നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ആറാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുക, അവരെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാട്ടേണ്ടതില്ല എന്നത് സർക്കാരിന്റെ നിലപാടാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുതിർന്ന പൗരന്മാരോടുള്ള ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാരതീയ ചികിത്സാ വകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകുന്ന വയോ അമൃതം പദ്ധതിയും നടത്തി വരുന്നുണ്ട്. കൂടാതെ പ്രശാന്തി ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടാനുള്ള സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അഞ്ഞൂറ് രൂപയുടെ വ്യാജൻ പ്രചരിക്കുന്നു. ചെറിയ അക്ഷരപ്പിശക് അടക്കമുള്ളവ ഉപയോഗിച്ച് വ്യാജ നോട്ട് തിരിച്ചറിയണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പോലീസ്. ഒറിജിനൽ നോട്ടിന്റെ പ്രതലവും വ്യാജ നോട്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകുമെന്നും വ്യാജ കറൻസിയിൽ പ്രിന്റിംഗ് ചെറിയ രീതിയിലുള്ള മങ്ങൽ കാണാനുള്ള സാധ്യതയുണ്ട് എന്നും പോലീസ് മുന്നറിയിപ്പിലൂടെ അറിയിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപ നോട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വേദന സംഹാരിയായ നിമെസുലിഡ് ഇന്ത്യയിൽ നിരോധിച്ചു. ജന്തുക്കളിൽ വേദനയും വീക്കവും കുറയ്ക്കുന്നതിന് വ്യാപകമായി ഉപയോഗിച്ചിരുന്ന നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗാണ് നിമെസുലിഡ്. ഇത് പല ജീവജാലങ്ങൾക്കും ദോഷം ചെയ്യുന്ന മരുന്നാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നിരോധിച്ചത്. ഇന്ത്യയുടെ ഔദ്യോഗിക ഡ്രഗ് അതോറിറ്റിയായ Central Drug Standard Control Organisation C D S C O പറയുന്നത് പ്രകാരം നിമെസുലിഡ് എന്ന വേദന സംഹാരിയുടെ ഉപയോഗവും ഉൽപാദനവും വിപണനവും വിതരണവും വിലക്കിയിട്ടുണ്ട്. ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെക്ഷൻ ഇരുപത്തിയാറ് എ പ്രകാരമാണ് നിരോധനം. നിമെസുലിഡ് പകരം വിപണിയിൽ ലഭ്യമായ സുരക്ഷിത ബദലുകൾ ഉപയോഗിക്കാമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വ്യാപാര സ്ഥാപനങ്ങൾ നിർബന്ധമായും വില വിവര പട്ടിക പ്രദർശിപ്പിക്കണം. അല്ലാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വരും. അമിത വില ഈടാക്കുന്നത് തടയും. ജില്ലാ ലീഗൽ മെട്രോളജി, കൃഷി, ഭക്ഷ്യസുരക്ഷ, പോലീസ് എന്നീ വകുപ്പ് മേധാവികളുടെ നേതൃത്വത്തിലാണ് ജില്ലാതല സ്ക്വാഡ് പ്രവർത്തിക്കുക.
എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും വില വിവര പട്ടിക പ്രദർശിപ്പിക്കണം. അല്ലാത്തവർക്കെതിരെ നടപടിയെടുക്കും. സംയുക്ത സ്ക്വാഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടത്തും. താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിലും പ്രത്യേക പരിശോധന ഉണ്ടായിരിക്കും. ഒരേ ഉൽപ്പന്നത്തിന് തന്നെ പല കടകളിലും പല വിലയാണ് ഈടാക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.